നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ വിഗ്രഹമില്ലാതെ ദുർഗാദേവി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന ഒരു ക്ഷേത്രമുണ്ട്. അവിടെ അമ്മയുടെ സാന്നിധ്യം എങ്ങനെ ഉണ്ടായി? മഹാഭാരതത്തിലെ ഈ അദ്ഭുത കഥ കേൾക്കുക. പണ്ട് വനവാസകാലത്ത് പാണ്ഡവരിൽ ശ്രേഷ്ഠനായ അർജുനൻ ശിവഭഗവാനിൽ നിന്ന് പശുപതാസ്ത്രം നേടാൻ ഒരു കാട്ടിൽ കഠോര തപസ്സിലേർപ്പെട്ടു. അർജുനന്റെ ഭക്തി കണ്ട് ആശ്ചര്യചകിതരായ ശിവനും പാർവതിയും അദ്ദേഹത്തെ പരീക്ഷിക്കാൻ കിരാതവേടരായി വേഷം മാറി. ഈ സമയം കൗരവ രാജാവ് ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം മൂകാസുരൻ എന്ന അസുരൻ കാട്ടുപന്നിയായി അർജുനനെ ആക്രമിച്ചു. ഞെട്ടലോടെ ഉണർന്ന അർജുനനും കിരാതനായ ശിവനും ഒരേ സമയം അമ്പെയ്തു. ഞാനാണ് അസുരനെ വധിച്ചത് എന്ന തർക്കം കലശലായ യുദ്ധത്തിലേക്ക് നയിച്ചു. രോഷാകുലനായ അർജുനൻ കിരാതനെ വീഴ്ത്താൻ അമ്പുകൾ അയച്ചു. എന്നാൽ അത്ഭുതം, പാർവതീദേവി അവയെല്ലാം തെച്ചിപ്പൂക്കളാക്കി മാറ്റി. വിസ്മയവിഹ്വലനായ അർജുനൻ പൂക്കൾ കൊണ്ട് പോരാടി. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം നിസ്സഹായനായിപ്പോയി. നിരാശനായെങ്കിലും വിശ്വാസം കൈവിടാതെ അർജുനൻ മണ്ണിൽ ഒരു ശിവലിംഗമുണ്ടാക്കി. ഹൃദയം നിറഞ്ഞ ഭക്തിയോടെ പൂജിച്ചു. അത്ഭുതം, ശിവലിംഗത്തിൽ അർപ്പിച്ച പൂക്കൾ കിരാതന്റെ കാൽക്കൽ വീണു. ഞെട്ടലോടെ അർജുനൻ കണ്ടു, കിരാതൻ ശിവഭഗവാൻ തന്നെ. ഭഗവാനെ കണ്ണുനീരോടെ അർജുനൻ നമസ്കരിച്ചു. സ്നേഹപൂർവം ശിവൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് പശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. പിന്നീട് ശിവപാർവതിമാർ കിരാതവേഷത്തിൽ തന്നെ അവിടെ തങ്ങി. ഒരു ദിവസം ദാഹിച്ച പാർവതിക്കായി ശിവൻ ത്രിശൂലമെയ്ത് ഭൂമിയിൽ നിന്ന് ദിവ്യജലം ഉയർത്തി. ആഹ്ലാദിച്ച പാർവതി ഒരു വരം ചോദിച്ചു. നാഥ, ഈ സ്ഥലം എന്റേതായി അറിയപ്പെടട്ടെ, ഭക്തർക്ക് വേഗത്തിൽ അനുഗ്രഹം ലഭിക്കട്ടെ. അങ്ങനെ അവർ ത്വരിതദേവിയായി. ശിവന്റെ ബാണം തുളച്ച ദ്വാരത്തിൽ ത്വരിതദേവിയുടെ ദിവ്യ സാന്നിധ്യം പ്രതിഷ്ഠിതമായി. കാലങ്ങൾക്ക് ശേഷം ആദിശങ്കരാചാര്യരുടെ കണ്ണുകൾ ഒരു അത്ഭുത കാഴ്ച കണ്ടു. കാട്ടിൽ നിന്നും പൊങ്ങുന്ന ദിവ്യ തേജസ് നരസിംഹ രൂപത്തിലുള്ള വിഷ്ണുവിനെ ധ്യാനിച്ച് സുദർശന ചക്രത്തിന്റെ സഹായത്തോടെ അദ്ദേഹം അവിടെ എത്തി. ജഗദമ്പയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ക്ഷേത്രം സ്ഥാപിച്ചു. ഇന്നും പൂർണിമയിൽ ദിവ്യരശ്മികളും അർദ്ധരാത്രിയിൽ അലൗകിക സംഗീതവും ഭക്തർക്ക് അനുഭവപ്പെടുന്നു. നിർമ്മല ഹൃദയവുമായി വരുന്നവർക്ക് ത്വരിതദേവിയുടെ അനുഗ്രഹം ക്ഷിപ്രം ലഭിക്കുന്നു.